Hi all, welcome to Football Arena. ഇന്ന് നടന്ന അവസാനത്തെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ അർജന്റീനക്ക് ഒരു ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇക്വഡോറാണ് അർജന്റീനയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മത്സരത്തിൽ ഇക്വഡോർ വിജയിച്ച് കയറിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ലഭിച്ച പെനാൽറ്റി ഇക്വഡോറിന് വേണ്ടി ഇന്നർ വലൻസിയ ഗോളാക്കി മാറ്റുകയായിരുന്നു. ഇതാണ് ഇക്വഡോറിനെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലയണൽ മെസ്സി ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ മുന്നേറ്റ നിരയിൽ ലൗറ്ററോ, നിക്കോ ഗോൺസാലസ്, അതുപോലെ തന്നെ സിമിയോണി എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. മത്സരത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ മിനിറ്റിലാണ് അർജന്റീനക്ക് തിരിച്ചടി ഏൽപ്പിച്ച ഒരു സംഭവം നടന്നത്. അതായത് നിക്കോളാസ് ഓട്ടമെൻഡിക്ക് റെഡ് കാർഡ് കണ്ട് പുറത്ത് പോവേണ്ടി വന്നു. സ്ട്രൈറ്റ് റെഡ് കാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇതോടുകൂടി Argentina പത്ത് പേരായി ചുരുങ്ങി. പിന്നീട് ആദ്യ പകുതിയുടെ അവസാനത്തിൽ ഇക്വഡോറിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. അത് വലൻസിയെ ഗോളാക്കി മാറ്റിയതോടുകൂടി Argentina പിറകിൽ പോവുകയായിരുന്നു. രണ്ടാം പകുതിയിൽ അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. കാരണം അൻപതാമത്തെ മിനിറ്റിൽ ഫൗളിന്റെ പേരിൽ മോയ്സസ് കൈസേഡോക്ക് റെഡ് കാർഡ് ലഭിച്ചു എന്നുള്ളതാണ്. ഇതോടുകൂടി ഇക്വഡോറും പത്ത് പേരായി ചുരുങ്ങി. പക്ഷെ അത് മുതലെടുക്കാൻ അർജന്റീനയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഗോളുകൾ നേടാൻ അവർക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. ഇതോടുകൂടിയാണ് Argentina തോൽവി രുചിച്ചിട്ടുള്ളത്. മത്സരത്തിൽ ഇക്വഡോർ തന്നെയാണ് അറ്റാക്കിങ്ങിന്റെ കാര്യത്തിൽ ആധിപത്യം നടത്തിയിട്ടുള്ളത്. അതായത് ഷോട്ട് ടാർഗറ്റിലേക്ക് നാല് ഷോട്ടുകൾ ഉതിർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അർജന്റീനയ്ക്ക് ടാർഗറ്റിലേക്ക് ഷോട്ടുകൾ ഉതിർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തീർത്തും തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. മെസ്സിയുടെ അഭാവം അവരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതേസമയം ഇന്നലെ നടന്ന മറ്റൊരു വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ കരുത്തരായ Portugal വിജയിച്ചിട്ടുണ്ട്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഹംഗറിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കടുത്ത പോരാട്ടമാണ് നടന്നിട്ടുള്ളത്. അടിയും തിരിച്ചടിയും കണ്ട മത്സരമായിരുന്നു ഇത്. അതായത് മത്സരത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ വർഗയിലൂടെ ഹംഗറി ലീഡ് എടുക്കുകയായിരുന്നു. പക്ഷേ മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ സിൽവ Portugal ഇന് സമനില നേടിക്കൊടുത്തു. പിന്നീട് അൻപത്തിയെട്ടാമത്തെ മിനിറ്റിൽ Portugal ഇന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. അത് Cristiano റൊണാൾഡോ ഗോളാക്കി മാറ്റി. പക്ഷേ എൺപത്തിനാലാമത്തെ മിനിറ്റിൽ വർഗ മറ്റൊരു ഗോൾ കണ്ടെത്തി. ഇതോടുകൂടി മത്സരം സമനിലയിൽ കലാശിക്കും എന്ന് തോന്നിച്ചു. പക്ഷേ എൺപത്തിയാറാമത്തെ മിനിറ്റിൽ കാൻസലോയുടെ ഗോൾ പിറന്നു. അങ്ങനെയാണ് Portugal ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ കളിച്ച രണ്ട് മത്സരങ്ങളിൽ രണ്ടിലും വിജയിക്കാൻ Portugal ഇന് കഴിഞ്ഞിട്ടുണ്ട്. ആറ് പോയിന്റാണ് നിലവിൽ Portugal ഇന് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.